പ്രിയമുള്ള ആധാരം എഴുത്ത് തൊഴിലാളി സുഹൃത്തുക്കളെ, നമ്മുടെ ആധാരം അറിയാനും പറയാനെന്നുള്ള ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ആ ചോദ്യം പാലക്കാട് ജില്ലയിൽ ആധാർ registration ഉപയോഗിക്കാവുന്ന ഭാഷകൾ ഏതൊക്കെയാണെന്നാണ്. അതിൽ ഓപ്ഷൻസായിട്ട് അഡ്മിൻ ടീം നൽകിയിരുന്നത് ഒന്ന് മലയാളവും തമിഴും, രണ്ട് മലയാളവും ഇംഗ്ലീഷും, മൂന്ന് മലയാളവും കന്നഡയും, നാല് മേൽപ്പറഞ്ഞ എല്ലാ ഭാഷകളും. അപ്പം അതിൽ അനേകം സഹപ്രവർത്തകർ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ലൈസൻസ് പരീക്ഷയ്ക്ക് ഉൾപ്പെടെ നമ്മൾ പ്രായോഗികമായി പഠിച്ചിട്ടുള്ളത് കേരളത്തിൽ രജിസ്ട്രേഷൻ വകുപ്പിന് സാധാരണയായി രണ്ട് ഭാഷകൾ മാത്രമാണ് ഉപയോഗിക്കാൻ നിയമം അനുവദിക്കുന്നത്. ഒന്ന് നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. രണ്ട് അന്താരാഷ്ട്ര ഭാഷയായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ഔദ്യോഗിക ഭാഷ കൂടിയായിട്ടുള്ള ഇംഗ്ലീഷ് കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് ഭാഷ ആണ് സാധാരണഗതിയിൽ അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നു. സാധാരണഗതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഭാഷ രണ്ടെണ്ണമാണ് എന്ന് പറഞ്ഞാൽ ആധാരങ്ങളുടെ രജിസ്ട്രേഷനെ സംബന്ധിച്ചുള്ള എഴുത്തുകുത്തുകൾക്ക് രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളുടെ അതിൻ്റെ പ്രൊസീഡിങ്സിൻ്റെ ഭാഗമായി രണ്ട് ഭാഷ മാത്രമേ വരൂ. അതിൽ നമ്മൾ അറിയുന്ന ഒന്നുകൂടിയുണ്ട്, ഔദ്യോഗിക മുദ്രകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഔദ്യോഗിക മുദ്ര യൂണിയൻ പറയുന്ന ഇന്ത്യൻ യൂണിയൻ നിർദ്ദേശിച്ചിട്ടുള്ളത് നിഷ്കർഷിച്ചിട്ടുള്ളത് ഇംഗ്ലീഷ് ഭാഷയാണ്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റിന് ഉചിതമായ മറ്റൊരു ഭാഷ കൂടി അതിൽ ചേർക്കാം. നമ്മുടെ സംസ്ഥാനം എടുത്തിട്ടുള്ളത് നമ്മുടെ മാതൃഭാഷയായ മലയാളമാണ്. അപ്പോൾ മുദ്രയുടെ കാര്യം ഇവിടെ തീരുമാനമായി. പക്ഷേ ആധാർ registration ചോദ്യം ഇതാണല്ലോ, ആധാർ registration Palakkad ജില്ലയിൽ ഉപയോഗിക്കുന്ന ഭാഷ എന്നാണ് പറഞ്ഞത് ചോദ്യം. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ തന്നെ ആയിരുന്നാൽ പോലും ഇത് തന്നെയാണ് വരുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അറിയുക, ആധാരത്തിന് ഏത് ഭാഷ ഉപയോഗിക്കാം, അതാണ് വളരെ പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ടത്. ആധാരത്തിന് ഏത് ഭാഷയും ഉപയോഗിക്കാം. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ജർമ്മനിയിൽ നിന്ന് വന്ന ഒരു വിനോദസഞ്ചാരി, അയാൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഹാജരാകുന്ന ഒരു വിൽപ്പത്രം അദ്ദേഹത്തിന് രജിസ്റ്റർ ചെയ്യണം. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ അദ്ദേഹം മറച്ചു വയ്ക്കുന്നത് എനിക്ക് ജർമ്മൻ ഭാഷയിൽ എഴുതിയാൽ മതി, അല്ലെങ്കിൽ അതുപോലെ മറ്റേതെങ്കിലും ഒരു വിദേശ ഭാഷയിൽ തയ്യാറാക്കിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം. ഇപ്പോൾ നമ്മൾ അറിയുക, വിൽപ്പത്രം നമുക്ക് ബുക്ക് 3-ൽ രജിസ്റ്റർ, അല്ലെങ്കിൽ ബുക്ക് 4-ലുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു ഡോക്യുമെൻ്റാണ് വിദേശ ഭാഷയിൽ വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്നാണ് നമ്മുടെ അഡ്മിൻ ടീം ചോദ്യം ഇട്ടിരുന്നെങ്കിലും ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലായിരുന്നാലും ഏത് ഭാഷയിലായിരുന്നാലും, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള ഏത് ഭാഷയായിരുന്നാലും, ഇപ്പോൾ നമുക്കിവിടെ മലയാളവും കന്നഡയും നമ്മൾ പറയാൻ കാരണം നമ്മുടെ സംസ്ഥാനം അതിന് പങ്കിടുന്ന നമ്മളെ ഇതര സംസ്ഥാനമായിട്ടുള്ള കർണാടകം, തമിഴ്നാട്, ആ രണ്ടിടത്തെയും ഭാഷ, അവരുടെ മാതൃഭാഷ നമ്മുടെ സംസ്ഥാനത്ത് വരുമ്പോൾ ന്യൂനപക്ഷങ്ങളായി മൈനോറിറ്റി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അത് അവരുടെ ഭാഗമായി സ്വീകരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഭാഗം വെച്ചത്. അതായത് തമിഴിലും അല്ലെങ്കിൽ കന്നഡയിലും കൂടി നമ്മുടെ PSC പരീക്ഷകൾക്ക് ഉദ്യോഗാർത്ഥികളെ അനുവദിക്കുന്നത് പോലെ, അവരുടെ ജോലിക്ക് പോലെ. പക്ഷെ ഇവിടെ നമുക്ക് ഏത് വേണോ ചെയ്യാം. പക്ഷേ ഇവിടെ നമ്മൾ അറിയേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, അതിനോടൊപ്പം സബ് രജിസ്ട്രാർക്ക് മലയാളവും ഇംഗ്ലീഷും മാത്രമേ അറിയൂ. നമ്മുടെ ഭരണ സംവിധാനം മലയാളവും ഇംഗ്ലീഷും മാത്രമാണ്. അതുകൊണ്ട് അതിൻ്റെ ശരിയും കൃത്യവും യോഗ്യവുമായ ഒരു മലയാള പരിഭാഷ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പരിഭാഷ, അതിൻ്റെ ഒറിജിനൽ ട്രാൻസ്ലേഷൻ അത് കൂടി ഫയൽ ചെയ്യണം. അപ്പോൾ അതാരാണ് നൽകേണ്ടത് എന്നതാണ് അടുത്ത ചോദ്യം. അത് നൽകേണ്ടത് നമ്മുടെ ലാംഗ്വേജ് സ്റ്റഡി സെൻറ്റേഴ്സ് ഉണ്ട്, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിലുണ്ട്, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി ആസ്ഥാനങ്ങളിലുണ്ട്. അങ്ങനെ അവിടെ നിന്നും അവർ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന ഒരു തർജിമ കൂടി, ട്രാൻസ്ലേഷൻ, ട്രൂ ട്രാൻസ്ലേഷനും കൂടി ഫയൽ ചെയ്താൽ ഏത് ഭാഷയോ ആകട്ടെ, ഇപ്പോൾ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിൽ തന്നെ സ്റ്റഡി സെൻറ്ററിൽ ജർമ്മൻ വിഭാഗമുണ്ട്, ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നവരുണ്ട്, ഫ്രഞ്ചുണ്ട്, റഷ്യൻ ഭാഷയുടെ ഉണ്ട്, അങ്ങനെ ഇതര പല ഭാഷകളുമുണ്ട്. അങ്ങനെ ആ ഭാഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അടങ്ങുന്നത് തിരിച്ച് ഇംഗ്ലീഷിൽ അല്ലെ മലയാളത്തിൽ അതിൻ്റെ തർജിമ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ ആ ആധാരത്തെ നമുക്ക് കേരളത്തിലെ ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലും, പാലക്കാടെന്നല്ല, കേരളത്തിലെ ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലും ആ തർജിമ ഇതാണ്, കൃത്യമായിരിക്കണം. അത് സാക്ഷ്യപ്പെടുത്തേണ്ട ഭാഗത്ത് അതിൻ്റെ ലാംഗ്വേജ് എക്സ്പെർട്ടുണ്ട്, ലാംഗ്വേജ് സ്റ്റഡി സെൻറ്റേഴ്സ് ഉണ്ട്. അവിടെ നിന്നുള്ള ശരിയായ രീതിയിൽ അത് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആ തർജിമയുടെ അടിസ്ഥാനത്തിൽ ആധാരം രജിസ്ട്രേഷൻ സ്വീകരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ചോദ്യത്തിന് അനേകം പേർ ഉത്തരം നൽകിയെങ്കിലും ആദ്യം ശരി ഉത്തരം നൽകിയത് പാലക്കാട് ചെർപ്പുളശ്ശേരിയിലെ സുധാരക്കളത്തിലാണ്. അഭിനന്ദനങ്ങൾ. അത് കഴിഞ്ഞിട്ട് കണ്ണൂർ ആധാരം എഴുതുന്ന രമ, പയ്യന്നൂരുള്ള രമ, ശ്രീമതി രമയാണ്. രമയ്ക്ക് അഭിനന്ദനങ്ങൾ. അത് കഴിഞ്ഞ് പെരുമ്പാവൂരിലെ ബഷീർ, അഭിനന്ദനങ്ങൾ. പിന്നെ കുറ്റിപ്പുറത്തെ നിഹമത്തുള്ള, ശ്രീ നിഹമത്തുള്ളയ്ക്ക് അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ. ഏറ്റവും ഒടുവിൽ ആലത്തൂരിലെ സുധീർ, ശ്രീ സുധീറിനും അഭിനന്ദനങ്ങൾ. അഡ്മിൻ ടീമിൻ്റെ എല്ലാവർക്കും, ഉത്തരം പറഞ്ഞ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഇതാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അഡ്മിൻ ടീമിന് നൽകാൻ കഴിയുന്ന വിശദീകരണം. എന്തെങ്കിലും തിരുത്തലോ പോരായ്മയോ വീഴ്ചയോ പിശകോ കുറവോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. അത് തിരുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഉത്തരത്തെ സമ്പൂർണ്ണമാക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഒരു കാര്യം, ഇതിൽ ഫയലിംഗ് ഷീറ്റ് നിർബന്ധമായും ഫയൽ ചെയ്യണം. ഏതിൻ്റെയാണ്? തർജ്ജമയുടെ ഫയലിംഗ് ഷീറ്റ് നിർബന്ധമായും അത് ചെയ്യണം. ഇതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഞാൻ ANAYARA RK JAYAN, Thiruvananthapuram.